BIG BOSS MALAYALAM season സെവനിന്റെ ആ ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നേ ഉള്ള അവസാനത്തെ എപ്പിസോഡും കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ വോട്ടിംഗ് ലൈൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പ് ഫൈവിൽ നിങ്ങൾ ആരാണോ വിന്നർ ആവാൻ കാ ആഗ്രഹിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യുക, നിങ്ങളുടെ ഫേവറേറ്റ്സിന് വോട്ട് ചെയ്യുക. വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണ്, വിന്നർ ഒന്നും ആയിട്ടില്ല, ഓപ്പൺ ആണ്. എത്ര നേരം വരെ എന്ന് പറഞ്ഞാൽ ഹോട്ട്സ്റ്റാർ തുറന്നു നോക്കുക, അതിനകത്ത് നീല ഇതുണ്ട്, അത് കുത്തുമ്പം നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾ ആർക്കും വോട്ട് കൊടുത്തില്ലെങ്കിൽ വോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഗ്രാൻഡ് ഫിനാലെ നാളെയാണ്. ഇന്ന് വലിയൊരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. വലിയൊരു എവിക്ഷൻ തന്നെ പറയാം, ഒരു ഷോക്കിംഗ് എവിക്ഷൻ തന്നെ പറയാം. നൂറയുടെ എവിക്ഷൻ, പിന്നെ അത് മാത്രമല്ല വേറെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈവൻ ഇവരുടെ സ്ഥാനങ്ങൾ പോലും നമുക്ക് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് അമ്മാതിരിയുള്ള എവിക്ഷനാണ് നടന്നേക്കുന്നത്. നൂറയാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. നമ്മളെല്ലാം ഒരുവിധം എല്ലാ ആൾക്കാരും ഓക്കെ ടോപ്പ് ഫൈവിൽ ഷുവറാണ്. കാര്യം ആദില ഔട്ടായി, അപ്പൊ പിന്നെ ആദിലയുടെ വോട്ടും കൂടെ നൂറയ്ക്ക് കിട്ടും, നൂറ അകത്ത് കയറും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നൂറ എവിക്റ്റ് ആയിരിക്കുന്നത്. ഒന്നെങ്കിൽ നൂറയുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നന്നായിട്ട് കളിച്ച് ബാക്കിയുള്ളവരുടെ വോട്ട് കൂടിയിട്ടുണ്ടാവാം. നിവിൻ്റെയും അക്ബറിൻ്റെയും അനുവിൻ്റെയും ബാക്കിയുള്ളവരുടെ, അതായത് കൂടിയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതായിരിക്കാം. എന്തായാലും നൂറ നല്ലൊരു ഗെയിമർ തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഒരു നൂറയെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ ടിഷ്യൂ പേപ്പർ, മറ്റേ അനുവിൻ്റെ പ്രശ്നത്തിൽ നമ്പർ എഴുതി കൊടുത്തത് ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് നൂറ ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ടിഷ്യൂ പേപ്പറൊന്നും ആയിരുന്നില്ല, അത് ഓൾറെഡി ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഓൾറെഡി തന്നതാണ്. അത് ആ ടിഷ്യൂ പേപ്പറൊന്നും അല്ല, അത് ഓൾറെഡി ഒന്നെങ്കിൽ ടാമ്പൂണായിരിക്കും, അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ ബെനിഫിറ്റിൻ്റെ ടെഡി ലിപ്സ്റ്റിക്കിൻ്റെ സംഭവമാണ് പുള്ളിക്കാരി കൊണ്ടുപോയതെന്നാണ് നമുക്കൊരു ഇത് വന്നേക്കുന്നത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നേക്കണം. എന്തായാലും മറ്റേ ടിഷ്യൂ പേപ്പർ അല്ല എന്നുള്ള ഇത് ഞാൻ ഓൾറെഡി ഞാൻ ലൈവ് അപ്ഡേറ്റിൽ ഞാൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നൂറ അങ്ങനെ എവിക്റ്റ് ആയിരിക്കുകയാണ്. നൂറ ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ നൂറ നല്ല ഒരു എന്താണ് നല്ലൊരു ഗെയിമറായിരുന്നു. നല്ല ഗ്രാഫൊക്കെ ആ ഒരു നിവിൻ്റെ വാക്കൗട്ട് തൊട്ട് നൂറയുടെ ഗ്രാഫ് വളരെ ഉയർന്നിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് നൂറയുടെ ഗ്രാഫ് നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നത്. പക്ഷെ നമ്മളെപ്പോഴും നമ്മളൊരു കോംബോയിൽ പിടിക്കുമ്പം നമ്മൾ സ്ട്രോങ് ആണ്, ഓപ്പോസിറ്റുള്ള ആൾ സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിക്കണം. മനസ്സിലായില്ലേ? നമ്മൾ സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ കഴിയുന്നത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, വേറെ ആരുടെ കൂട്ട് പിടിക്കാനോ കോംബോ പിടിക്കാനോ ഒന്നും ഒന്നും പോവാതിരിക്കുക, കഴിയുന്നതും പോവാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിവുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുക. ആരുടെയും സപ്പോർട്ടിനോ അതിനൊന്നും പോവാതിരിക്കുക, ആരെയും സപ്പോർട്ട് ചെയ്യാനും പോവാതിരിക്കുക. കാര്യം നമ്മളെല്ലാവരും ഈ കോംബോ ഈ നിങ്ങളെല്ലാവരും കൂടെ ചെയ്ത കൂട്ടിയ ഒരു കുറേ കാര്യങ്ങളിൽ പിന്നെ നിങ്ങളെ അതിന്ന് മാറി നിന്ന് അവരെ മാത്രം ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾ മാത്രം അവിടെ നെഗറ്റീവായിട്ട് മാറും. നൂറയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. മനസ്സിലായില്ലേ? അവസാനം കൊണ്ട് എല്ലാം കല ഉടച്ചതുപോലെ. അതായത് ഒരു ഗ്രൂപ്പ് നിങ്ങൾ കൂടുമ്പം നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ വളരെ സ്ട്രോങ് ആണ്, ഓപ്പോസിറ്റ് ഭയങ്കര സ്ട്രോങ് ആണ്, ചിലപ്പോൾ അവർക്ക് നല്ല ഫാൻസ് ഉണ്ടാവും, അപ്പം നിങ്ങൾക്ക് നല്ല ഫാൻസ് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ അവരുടെ കൂടെ നിന്ന് നെഗറ്റീവ്സോ തെറ്റുകളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാറി നിന്നിട്ട് ആ തെറ്റുകൾ നിങ്ങൾ മാറി നിന്ന് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ മാത്രമാണ് തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല, അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. സോ അതാണ് ഇവിടെ നൂറയ്ക്കും പറ്റിയിട്ടുള്ളത്. കഴി കഴിവതും പക്ഷേ നൂറ വളരെ ഒരു സൈലൻറ്റ് ഗെയിമറാണ്. നൂറ ആദിലയും ഒന്നിച്ചാണ് വന്നത്. പക്ഷേ അവർ രണ്ട് കണ്ടസ്റ്റൻ്റ്. പക്ഷേ നൂറയുടെ ഗെയിമും ആദിലയുടെ ഗെയിമും വളരെ ഡിഫറൻ്റ് ആയിരുന്നു. നൂറ വളരെ സൈലൻ്റ് ആയിട്ട്, ആദില വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു ഗെയിമറും നൂറ വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്ന ഗെയിം. അതുകൊണ്ടാണ് എനിക്ക് ഇന്നലത്തെ ഒരു പ്രശ്നത്തിൽ അത് ആദിലയാണ് റിയാക്ട് ചെയ്തത്, നൂറയാണെങ്കിൽ അത് ഒരിക്കലും റിയാക്ട് ചെയ്യത്തില്ല. അപ്പോൾ പക്ഷേ നൂറയും കൂടെ ഈ പ്രശ്നത്തിൽ വന്നു പെട്ടുപോകും എന്ന് കാരണം അവരൊന്നിച്ച് അവർ പാർട്ട്നേഴ്സാണ്. അപ്പോൾ എന്തായിരുന്നാലും നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥികൾ, ടിക്കറ്റ് ഫിനാലെ വിജയിച്ചൊരു മത്സരാർത്ഥികൾ, തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ലേഡിയാണ് ഈ സീസണിലെ one of the strong lady. അതായത് ഫിസിക്കലിയും മെൻ്റലിയും വളരെ നല്ല സ്ട്രോങ് പ്ലെയറാണ്, സ്ട്രോങ് ലേഡിയാണ്. ഒരു ഒരു പ്രശ്നം മാത്രമേ പറ്റിയുള്ളൂ, കോംബോയ്ക്കൊന്നും പോകേണ്ടിയിരുന്നില്ല. സിംഗിളായിട്ട് നിന്ന് സ്വന്തമായിട്ട് സുഖമായിട്ട് നല്ല ഫ്രീ ആയിട്ട് നിന്ന് കളിക്കാമായിരുന്നു. അപ്പം നമ്മളെ കുറ്റപ്പെടുത്താനോ നമ്മളെ ചൊറിയാനോ അല്ലെങ്കിൽ നീ അങ്ങനെയായിരുന്നില്ലേ, നീ അവരോട് കൂടെ നിന്ന് ഇങ്ങനെ ചെയ്തില്ലേ അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ ആരും വരില്ല. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പം നമ്മൾ മാത്രമാണ് അതിനകത്ത് പങ്കുവഹിക്കുന്നത്, നമുക്ക് മാത്രം അത് ആൻസറബിൾ ആണ്, നമ്മുടെ കൂടെ ആരുമില്ല. സോ നമ്മുടെ നെഗറ്റീവ്സ് നമ്മുടെ പോസിറ്റീവ്സ് നമുക്ക് മാത്രം. സോ അങ്ങനെ ആവുമായിരുന്നു. സോ ഇനിയെങ്കിലും അങ്ങോട്ട് കളിക്കുന്ന ആൾക്കാർ പ്രത്യേകം ഇത് ശ്രദ്ധിക്കാം. പിന്നെ അങ്ങനെ നൂറയ്ക്ക് ഓൾ the best നൽകുന്നു. എല്ലാ ആഗ്രഹങ്ങളും എല്ലാം സാധിച്ചു സാധിച്ചു തരട്ടെ ദൈവം എന്ന് വിശ്വസിച്ചു കൊള്ളുന്നു, എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ എന്തായാലും Noora all the best. Okay, അങ്ങനെ നൂറയുടെ ഷോക്കിംഗ് എവിക്ഷന് ശേഷം ഫൈനൽ ഫൈവായി നിവിൻ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനു. ഓക്കെ, ഇനി അടുത്തത് ഇന്ന് നടന്ന വേറൊന്നുമില്ല, ഇന്നൊരു മറ്റേ സീരിയലിൻ്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. പ്രോപ്പർട്ടി എടുത്തുകൊണ്ട് പോകണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഇഷ്ടമുള്ള പ്രോപ്പർട്ടി ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഗ്രൂമിങ് ഉണ്ടായിരുന്നു, അവരെ എല്ലാം നല്ല സുന്ദരി സുന്ദരന്മാരാക്കി. അത് കഴിഞ്ഞ ശേഷം അനീഷിൻ്റെ ഒരു വിവാഹം കഴിക്കണം എന്നൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച്. പിന്നെ ലൈറ്റ്സ് ഓഫ് ആയി, വോട്ടിംഗ് ലൈൻസ് ഇപ്പോഴും ഓണാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണ് നടന്നത് രാവിലത്തെ പാട്ടിന് ശേഷം. നൂറ വെരി സ്ട്രോങ് എന്ന് പറഞ്ഞ് കണ്ണാടി നോക്കി ഇരുന്നിട്ട് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യണം. Very strong, you are title winner ആവണം, ടോപ്പ് ഫൈവ് എത്തണം, സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, never give up, P R ഒന്നും ഇല്ലാതെ ഇവിടം വരെ എത്തിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷും നൂറയും, നൂറ പറയാണ്, ഓ ജയിലൊക്കെ അയ്യോ തുമ്പികളെല്ലാം മിസ് ചെയ്യും, അയ്യോ അപ്പം അനീഷ് ഞാനിവിടുന്ന് പോകുന്നില്ല, ഞാനും ഇവിടുന്ന് പോകുന്നില്ല, അനീഷ് ജയിലിൽ കിടക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം അത് കഴിഞ്ഞ ശേഷം അവർ പാട്ട് കേൾക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ സീരിയൽ പ്രൊമോഷന് വേണ്ടിയിട്ട് രണ്ട് ആൾക്കാരാണ് വരുന്നത്, രണ്ട് സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടി വരുന്നു. അവരതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പോകുന്നു. അത് കഴിഞ്ഞ് നിവിനും നൂറ ഇരിക്കുകയാണ്. അപ്പോൾ നൂറ പറഞ്ഞു, മിണ്ടാൻ താല്പര്യമില്ല അല്ലേ, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, എന്താണെന്ന് എനിക്കറിയില്ല, അവൾക്ക് മിണ്ടാൻ താല്പര്യമൊന്നുമില്ല. അപ്പോൾ നിവിൻ പറയുന്നത് ഗെയിം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തിനാണ്? അപ്പം നൂറ അതാണ് അതാണ്. അത് കഴിഞ്ഞ് അനീഷും ഷാനവാസും, അനീഷ് നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവില്ലേ ഒരു മൂത്ത സഹോദരൻ, അതുപോലെയാണ് മൂത്ത. അപ്പം ഷാനവാസ് എത്ര മൂത്ത സഹോദരൻ, എത്ര വയസ്സിന് മൂപ്പ് അല്ല, ഒരു ജ്യേഷ്ഠനെ പോലെയാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങളോട് എല്ലാവർക്കും റെസ്പെക്റ്റ്. അത് കഴിഞ്ഞ് നിവിൻ മിറർ ടാസ്ക് ചെയ്യുന്നു, നന്നായി ചെയ്യുന്നു. അത് കഴിഞ്ഞ് അനു നിവിനും കൂടെ സംസാരിക്കണം. അനു ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് വീട്ടിൽ പോകായിരുന്നു, ഓ എന്തോ അക്ബറിനോട് സംസാരിച്ചോ? അപ്പം നിവിൻ നന്നായി സംസാരിച്ചു, പക്ഷേ അപ്പം അക്ബർ ഓ എന്നെ ഇഷ്ടമല്ലല്ലോ അക്ബർ, ഞാനിവിടെ അക്ബറിനോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല.
എല്ലാവരോടും കഴിയുന്ന സംസാരിക്കാൻ നോക്കണം കേട്ടോ. അത് വലിയൊരു കാര്യമാണ്. നമ്മൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴേ നമുക്ക് അവരെക്കുറിച്ച്, അവരുടെ ഗെയിമിനെ കുറിച്ചും അവരെക്കുറിച്ചും മനസ്സിലാവുള്ളൂ. ഇവിടെ അനുവൊന്നും അക്ബറിനോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. കാര്യം പിന്നെ ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ പോയിരിക്കുന്നത്. പിന്നെ അക്ബറും അങ്ങനെ തന്നെയാണ് കൂടുതലും അവർ ഗ്യാപ്പിട്ട് നിർത്തുകയാണ് ചെയ്തത്. ഞാൻ കൂടുതൽ സംസാരിച്ച ശൈത്യയോടും ആദിലയോടും നൂറയോടും പ്രവീണിനോടും ഒക്കെയാണ്. പിന്നെ ലക്ഷ്മി ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നൂറ മിറർ ടാസ്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അക്ബർ നിവീനും, നിവിൻ പറയാണ് ഇനി ആടാൻ പറ്റില്ല, നമുക്ക് ആടാ ആടാന്ന് പറഞ്ഞ് ആടിയിട്ട് അവിടെ വീഴുകയാണ്. അത് കഴിഞ്ഞ് അക്ബർ ആദില പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു മൂന്നാഴ്ച മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഗെയിം തന്നെ മാറിയേനെ കേട്ടോ. അപ്പം നൂറ അതെ അതെ സീക്രട്ടായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഓണസ്റ്റായിട്ട് പറയട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഈ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിന്. ഇപ്പം നൂറ അത് നമുക്ക് എപ്പോഴും പറ്റുന്നതാണ്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും വികൃതമായിട്ടുള്ള മനസ്സുള്ള ഒരാളെ എങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്തു? അപ്പം അക്ബർ തുടക്കം മുതൽ എനിക്ക് പുള്ളിക്കാരുടെ സ്വഭാവം മനസ്സിലായി, ഞാൻ ഗ്യാപ്പിട്ടിരുന്നു. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള, ഞാനും ആരും കൂടെ സംസാരിക്കുമായിരുന്നു, ഞങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ ബോറായി തുടങ്ങിയത് നിങ്ങൾ ഈ പുള്ളിക്കാരിയെ കൂട്ടുപിടിച്ചിട്ടാണ്. പിന്നെ ഈ പുള്ളിക്കാരുടെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടും നിങ്ങളുടെ ക്വാളിറ്റിയും കൂടി ഇല്ലാതായതുപോലെ നമുക്ക് തോന്നി എന്ന് അക്ബർ പറയാണ്. അപ്പോൾ ഷാനവാസ് മിറർ ടാസ്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അനു ചെയ്യുന്നു. അത് കഴിഞ്ഞ് നിവിനും അനുവും നൂറയും കൂടെ നിവിൻ പറയുന്നുണ്ട്, ഓ ആശ്വാസം കിട്ടിയല്ലേ, നൂറ്റമ്പത് ശതമാനം നീ കരഞ്ഞിട്ടുണ്ടാവും. ഏ അപ്പം പിന്നെ കരയാൻ പറയുമ്പോൾ പിന്നെ കരയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ കരയൂലേ, ഞാൻ കരയത്തൊന്നുമില്ല, ഞാൻ കരച്ചിലോളിരുന്ന പേരൊന്നും ഞാൻ ഉണ്ടാക്കത്തില്ല എന്നൊക്കെ നിവിൻ പറയാണ്. അത് കഴിഞ്ഞ് നൂറ ഞാനും കരഞ്ഞടാ. അപ്പം നിവിൻ ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസെ പ്ലീസ് ഇന്ന് എവിക്ഷൻ നടത്തരുതേ, ഡ്രസ്സൊക്കെ വരാൻ കിടക്കുകയാണ്, ദയവ് ചെയ്തിട്ട് എന്നെ ടോപ്പ് ഫൈവിൽ കയറ്റണേ, അല്ല ടോപ്പ് ഫൈവിൽ കയറ്റണേ, ഞാൻ ടോപ്പ് ഫൈവിൽ റെഡിയായി നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസ് വന്നു. ഷാനവാസ് നല്ല ഓഞ്ഞ ചായ. അപ്പോൾ അനീഷ് ആരുണ്ടാക്കിയത്? നിൻ്റെ പ്രിയതമ. ആ ഷാനവാസെ പ്രിയതമാന്നൊന്നും വിളിക്കരുതേ, സുഹൃത്തുക്കൾ. അപ്പം സുഹൃത്തുക്കൾ അങ്ങനെ ആയില്ലല്ലായിരുന്നല്ലോ, പുറത്ത് ചിലവ് വേണം കേട്ടോ. അപ്പം അനീഷ് ഫ്രണ്ട്സ് അത് മതി, ആര് അത് മതി, എല്ലാവരും ഫ്രണ്ട്സ്. അങ്ങനെ അവസാനത്തെ ടാസ്ക് ചെയ്യാണ്. അവർക്ക് ഇഷ്ടമുള്ള പ്രോപ്പർട്ടി അവിടെ നിന്ന് എടുത്തോണ്ട് പോകാം. അപ്പോൾ ഉടനെ തന്നെ ആദ്യം തന്നെ നമ്മുടെ അനീഷ് ബോട്ടിലെടുക്കുകയാണ്. എനിക്ക് ബോട്ടിൽ മതി എന്ന്. പക്ഷേ ബോട്ടിൽ എല്ലാവരും കൊണ്ടുപോകുന്നില്ലേ. അത് കഴിഞ്ഞ് ഷാനവാസ് എനിക്ക് കപ്പ് മതി. കഴിഞ്ഞ് നിവിൻ എനിക്ക് കാലൊടിഞ്ഞ തത്തമ്മ മതി, എൻ്റെ കാലൊടിഞ്ഞ തത്തമ്മേ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. നൂറ അതിനകത്തുള്ള ജിറാഫിനെ എടുക്കുകയാണ്, ജെഫീനെ എടുക്കുകയാണ്. അക്ബർ എനിക്ക് ഈ സോഫയും ഈ ഒരു സാധനവും, ഞാൻ കൊറിയർ ചാർജ് വരെ തരാൻ റെഡിയാണ്, ഞാൻ ഇത് കൊണ്ടുപോകും. എന്തിനാ അക്ബറേ അത്? അനുവിനാണെങ്കിൽ എനിക്കിതെല്ലാം വേണം, വീട് വേണം, പിന്നെ കട്ടിൽ വേണം, ആ മരം വേണം, എടി ഇതെല്ലാം കൂടെ അങ്ങനെയാണെങ്കിൽ ആസാനം ഈ ബോട്ടിൽ മതി. അങ്ങനെ ആ ടാസ്കും കഴിയുന്നു. മാതളം കഴിക്കുകയാണ് എല്ലാവരും. അപ്പോഴത്തേക്കും അക്ബർ പ്രപ്പോസലൊക്കെ ചേട്ടൻ നോക്കുന്നുണ്ടോ? അപ്പോൾ അനീഷ് എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി, ഇനിയിപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസിനോടോ? അല്ലല്ലല്ല, ലോകത്തിലെ ഏതെങ്കിലും കോണിൽ എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ മിഡ് വീക്ക് എവിക്ഷൻ നടക്കുകയാണ്. പസിൽസ് എടുത്തിട്ട് പണിപ്പുരയിൽ നിന്ന് നേരെ ബോർഡിൽ, അതായത് ഗാർഡൻ ഏരിയയിൽ ബോർഡിൽ കൊണ്ട് വെക്കണം. അപ്പോൾ നൂറയ്ക്ക് ഓൾറെഡി നല്ല ടെൻഷൻ ഉണ്ട്. അപ്പോൾ അവരതുപോലെ ചെയ്യുന്നു. നമ്മുടെ നൂറയുടെ പസിലാണ് തീരാത്തത്. അക്ബർ ആദ്യം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നൂറയ്ക്ക് ഏകദേശം മനസ്സിലായി നൂറയാണെന്ന്. ഷാനവാസിനെ ഹെൽപ്പ് ചെയ്യുന്നു, അക്ബർ നിവിനെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അനീഷ് തീർന്നു. അങ്ങനെ നൂറ എവിക്റ്റഡ് ആവുന്നു. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരയുന്നു.
നൂറ അനീഷ് പറയുന്നുണ്ട് ഒരു ഏട്ടനായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. അക്ബർ പറയുന്നത് നീ ടിക്കറ്റ് ഫിനാലെ വിന്നറായില്ലേ, അത് തന്നെ വലിയ കാര്യമാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് നൂറേനെ യാത്ര അയക്കുന്നു. അത് കഴിഞ്ഞ ശേഷം എല്ലാവർക്കും ഉള്ള ഗ്രൂമിംഗ് ആണ് നടക്കുന്നത്. അനു അകത്ത് കയറിയപ്പോൾ അയ്യോ എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എല്ലാം ചെയ്യുന്നുണ്ട്, ഫേഷ്യലും ഒക്കെ ചെയ്യുന്നുണ്ട്. അനീഷ് ഹെയർ കട്ട്, എല്ലാവരും ഹെയർ കട്ടും ഫേഷ്യലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഗ്രൂമൊക്കെ ചെയ്ത് നേരെ ആ വൺ ഡേ ടു ഗോവിൽ കൊണ്ട് വെക്കും നിർത്തുന്നുണ്ട്. അങ്ങനെ ലൈവ് സ്ട്രീമിംഗ് അവസാനിപ്പിക്കുകയാണെന്ന് ബിഗ് ബോസ് പറയുകയാണ്. ബിഗ് ബോസിൻ്റെ ലൈറ്റ്സ് ഓഫാക്കുകയാണ്. അനീഷ് അവിടെ കൂടെ നടക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നേയുള്ള അവസാനത്തെ എപ്പിസോഡും അവസാനിച്ചിരിക്കുകയാണ്. നാളെ ലൈവ് അപ്ഡേറ്റ് ആയിട്ടൊന്നും ഞാൻ വരത്തില്ല, പക്ഷേ വീഡിയോസുമായിട്ട് വരാൻ ശ്രമിക്കാം. അപ്പം അടുത്ത വീഡിയോ വരേക്കും നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ്സിന് വേണ്ടി വോട്ട് കൊടുക്കുക. നല്ല ഒരു ക്വാളിഫ് ക്വാളിറ്റി ഉള്ള ഒരു വിന്നർ നമുക്ക് ഈ സീസൺ സെവനിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.